അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളെ ഗ്ലോബൽ ചൈക്കിന് എന്തോ പറയാനുണ്ട്, എല്ലാവരും ഒന്ന് കേട്ടോളൂ.
കുറച്ച് സമ്മേളനവും നടത്തിയപ്പം ഇസ്തിഗാസ എന്തായി? ഇസ്തിഗാസ കൂടി തവസ്സുലായി. ഇനി ഒരു യാത്രയും കൂടി നടത്തിയാൽ തവസ്സുലൂടിയായിട്ട് തീരും. പിന്നെന്താ ബാക്കി ഉണ്ടാക്കുക? ഒരു യാത്ര നടത്തി നമ്മൾ വയലു നാലെണ്ണം പറഞ്ഞപ്പം ഇസ്തിഗാസ ഇപ്പം എന്തായാലും കൂടി തവസ്സുലായി നിൽക്കുക. പിന്നെ പേരിനിത് പറഞ്ഞിട്ടില്ലെങ്കിൽ ശരിയില്ലല്ലോ.
നമ്മൾ ആദർശ സമ്മേളനം നടത്തിയത് കൊണ്ട് ഇസ്തിഗാസ എല്ലാം തവസ്സുലായി എന്നാണ് നമ്മളെ ഗ്ലോബൽ ഷെയ്ഖിന്റെ വാദം. അല്ല മൗലവി, ഈ ഗ്ലോബൽ വില്ലേജിലൂടെ തെണ്ടി നടന്നാലൊന്നും കിതാബ് മനസ്സിലാവൂല. ഇവിടെ ഇസ്തിഗാസയും തവസ്സുലൊക്കെ ഇത്ര കൃത്യമായി വരച്ചു കാണിച്ച പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട സുബുക്കി ഇമാം. ഇബ്നു തൈമിയയുടെ വായടപ്പിച്ച പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട സുബുക്കി ഇമാം. ആ സുബുക്കി ഇമാം വിശദീകരിച്ചിട്ടുണ്ട് എന്താണ് ഇസ്തിഗാസ, എന്താണ് തവസ്സുല്. എല്ലാ ഇസ്തിഗാസയും തവസ്സുലാണ്. ബഹുമാനപ്പെട്ട സുബുക്കി ഇമാം പറയുന്നു, വഹു അലാ സലാസത്തി അൻവാ. തവസ്സുലിനെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. അന്നഉൽ അവ്വലു, ഒന്നാമത്തത് അൻ യതവസ്സല ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തവസ്സുലാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കലാണ് ഒന്നാമത്തെ ഇനം. രണ്ടാമത്തെ ഇനം ബഹുമാനപ്പെട്ട സുബ്കി ഇമാം വിശദീകരിക്കുന്നു, അന്നഉ സാനി, രണ്ടാമത്തത് അത്തവസ്സുലു ബിഹി ബിമഅന ത്വലബു ദുആഇ മിൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുക, അതാണ് രണ്ടാമത്തെ തവസ്സുല്. മൂന്നാമത്തെ തവസ്സുൽ ഏതാണ്? ബഹുമാനപ്പെട്ട സുബ്കി ഇമാം വിശദീകരിക്കുന്നു, അന്നഉ സാലിസു മിന തവസ്സുലി അൻ യുത്ലബ മിൻഹു ദാലിക്കൽ അംറുൽ മഖ്സൂദു, നമ്മൾ ഉദ്ദേശിപ്പി ഉദ്ദേശിക്കുന്ന കാര്യം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരിട്ട് പറയുക. നബിയെ എന്റെ രോഗം മാറ്റണമേ, നബിയെ എനിക്ക് വീട് ശരിയാക്കി തരണമേ, എന്താണോ നമ്മുടെ ആവശ്യം അത് നബിയോട് നേരിട്ട് പറയുക. ബി അന്ന ബിമഅന അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാദിറുൻ അല തസബ്ബുബി ഫീഹി, അതിന് കാരണമാകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിവുണ്ട് എന്ന വിശ്വാസത്തോടു കൂടി നബി തങ്ങളോട് ചോദിക്കുക. ബി സുആലിഹി റബ്ബിഹി, എങ്ങനെയാണ് നബി തങ്ങൾക്ക് അതിന് കഴിവുണ്ടാവുക? നബി തങ്ങൾ അള്ളാഹിനോട് ചോദിക്കൽ കൊണ്ട്. വശഫാഅതി ഇലൈഹി, നബി തങ്ങൾ അള്ളാഹുവിലേക്ക് റെക്കമെൻഡ് ചെയ്യൽ കൊണ്ട്. ഫയഊദു ഇലൻ നൗഇ സാനി, അപ്പോൾ രണ്ടാമത്തെ തവസ്സുലിലേക്ക് തന്നെ ഈ മൂന്നാം തവസ്സുൽ മടങ്ങുന്നതാണ്. മൂന്നാമത്തെ തവസ്സുൽ എന്താണ്? നമ്മൾ സാധാരണ പറയുന്ന ഇസ്തിഗാസ എന്താണ്? നബിയെ എന്നെ സഹായിക്കണമേ, നബിയെ എനിക്ക് സ്വർഗം നൽകണമേ, ഇങ്ങനെ നബിയോട് ചോദിക്കുന്ന ചോദ്യം അത് രണ്ടാം തവസ്സുൽ, തവസ്സുലിന്റെ രണ്ടാമത്തെ ഐറ്റത്തിലേക്ക് പെടും. എന്താ രണ്ടാമത്തെ ഐറ്റം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുക, അതിലേക്ക് അതിലേക്ക് തന്നെ ചേർക്കപ്പെടും. ഫിൽ മഅന, മഅനയിൽ. വഇൻ കാനത്തിൽ ഇബാറത്ത് മുഖ്തലിഫ, പദപ്രയോഗങ്ങൾ വ്യത്യാസമാണെങ്കിലും ശരി. വമിൻ ഹാദാ ഖൗലുൽ ഖായിലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതിൽപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖൗല് അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് റബീഅ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നബിയെ എനിക്ക് സ്വർഗം നൽകണമേ. ഇത് ഇസ്തിഗാസയാണ്. ഈ ഇസ്തിഗാസ തവസ്സുലാണ്. ആര് പറഞ്ഞു? സുബ്കി ഇമാം പറഞ്ഞു. അപ്പൊ സുബ്കി ഇമാമിനേക്കാളും വലിയ സുന്നിയാവാൻ ഈ ഗ്ലോബൽ ഷെയ്ഖുകൾ വരണ്ട. എന്നിട്ട് ബഹുമാനപ്പെട്ട സുബ്കി ഇമാം ലാസ്റ്റ് വിശദീകരിച്ച് മൂന്ന് തവസ്സുലും വളരെ വിശദമായി പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട സുബ്കി ഇമാം പറയുന്നു, വഇദാ ഖദ് തഹററത ഹാദിഹിൽ അൻവാഅ വൽ അഹ്വാല ഫീ ത്വാലിബി മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ ശരിക്കും മനസ്സിലാക്കിയാൽ തവസ്സുലിന്റെ ഈ മൂന്ന് ഐറ്റങ്ങൾ നീ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളഹറൽ മഅന ഫലാ ഫീ തസ്മിയത്തിഹി, ഇതിനെ പേര് വിളിക്കുന്ന വിഷയത്തിൽ ഒരു പ്രശ്നവുമില്ല. തവസ്സുലൻ, തവസ്സുൽ എന്ന് വിളിച്ചാലും, ഔ തശഫുഅൻ, തശ- തശഫു എന്ന് വിളിച്ചാലും, ഔ ഇസ്തിഗാസതൻ, ഇസ്തിഗാസ എന്ന് വിളിച്ചാലും, ഔ തജവ്വുഹൻ ഔ തവജ്ജുഹൻ ലിഅന്നൽ മഅനാ ഫീ ജമീഇ ദാലിക സവാ. ഇതിലൊക്കെ ഭാഷാപരമായിട്ടുള്ള വ്യത്യാസം, പദപ്രയോഗത്തിലുള്ള വ്യത്യാസത്തിനപ്പുറം ആശയപരമായി നോക്കുമ്പോൾ എല്ലാ ഇസ്തിഗാസയും തവസ്സുലാകുന്നു. ഫി- ലിഅന്നൽ മഅന ഫീ ജമീഇ ദാലിക സവാ, ഇതിലുള്ള ആശയങ്ങൾ സമമാണ് എന്ന് ബഹുമാനപ്പെട്ട സുബുക്കീമാം പറയാ. സുബുക്കീമാമിനേക്കാളും വലിയ സു- സുന്നിയാവണം ഇവിടെ. ബഹുമാനപ്പെട്ട സുബുക്കീമ പറയുന്നു, ഇസ്തിഗാസ നബിയോട് സഹായം ചോദിക്കുന്ന ചോദ്യം അത് തവസ്സുലാകുന്നു. അതുകൊണ്ട് ഇസ്തിഗാസയെ കുറിച്ച് തവസ്സുൽ എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ യാതൊരു വിരോധവുമില്ല. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരിട്ട് ചോദിക്കണം എന്ന് തന്നെയാണ് എല്ലാ ആദർശ സമ്മേളനത്തിലും പറഞ്ഞിട്ടുള്ളത്. നബി തങ്ങളോട് നേരിട്ട് ചോദിക്കാം. ആ ചോദിക്കുന്നതിന്റെ മാന എന്താണ്? ന- ആ ചോദിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? നബി തങ്ങൾ മുഖേന സഹായിക്കണം എന്നാണ്. ഇതൊക്കെ പഠിച്ചിട്ട് വേണ്ടേ? എന്നിട്ടാണോ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ തെറിവിളിക്കാൻ നടക്കുന്നത്? അതുകൊണ്ട് ഗ്ലോബൽ വില്ലേജിലൂടെ തെണ്ടി നടന്ന് ശൈത്താന്മാരുടെ ഔലിയായ മതി. ഇവിടെ ആലിമികൾക്ക് നേരെ, കിതാബ് ഓതി പഠിച്ച ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ പഠിപ്പിച്ച ഇസ്തിഗാസക്ക് നേരെ കൊഞ്ഞനം കുത്താൻ വന്നാൽ ഇരുത്തേണ്ട അടുത്ത് ഇരുത്താൻ ഇവിടെ അഹ്ലുസുന്ന സജ്ജമാണ്.